അഞ്ച് സെൻറ് സ്ഥലം, തൊള്ളായിരം സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂമുള്ളൊരു വീട്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീർ തവക്കൽ മണപ്പാടം. Thavakkal properties എന്ന റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് പാലക്കാട് ജില്ല വടക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ മംഗലം, anjumoorthy mangalam എന്ന ഭാഗത്ത് ഹൈവേയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഉള്ളിലോട്ടായിട്ട് പഞ്ചായത്ത് കോൺക്രീറ്റ് റോഡിൻ്റെ സൈഡിലായിട്ട് ഈ പ്രോപ്പർട്ടി ഉള്ളത്. അഞ്ച് സെൻറ്റ് സ്ഥലത്ത് തൊള്ളായിരം സ്ക്വയർ ഫീറ്റ്, തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും മൂന്ന് ബെഡ്റൂം ഉണ്ട് കേട്ടോ. ഇത് ഒന്നും അറ്റാച്ച്ഡ് അല്ല, കോമൺ ആയിട്ടാണ് ബാത്റൂം സൗകര്യം കൊടുത്തിരിക്കുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക, കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക, എന്നതിന് ശേഷം വിളിക്കുക. അപ്പം മൂന്ന് ബെഡ്റൂം, അടുക്കള, ഒരു സിറ്റ് ഔട്ട്, ഹാള് എന്നീ സൗകര്യങ്ങളാണ് ഇതിനകത്തുള്ളത് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ പറയുന്ന വില ഇരുപത്തി എട്ടര ലക്ഷം രൂപയാണ്. വില കുറയുമെന്ന് ചോദിച്ചാൽ എന്തെങ്കിലും ചെറിയ രീതിക്ക് കുറയും. അത് വന്ന് കണ്ട് സംസാരിച്ചാൽ വിലയിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വരാം. ഒരു ഏഴ് വർഷത്തെ ഏഴ് വർഷത്തിൽ താഴെ, ആ ആറ് ഏഴ് വർഷം എന്നാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത്. അപ്പോൾ ഏഴ് വർഷത്തിനടുത്ത് പഴക്കമുണ്ട്. ഇതാണ് നമ്മൾ ഈ ഭാഗമാണ് സിറ്റ് ഔട്ട് കേട്ടോ. അപ്പോൾ വീടിൻ്റെ ദർശനം പടിഞ്ഞാറാണ്, പടിഞ്ഞാട്ടാണ് ഇതിൻ്റെ ദർശനം കൊടുത്തിരിക്കുന്നത്. നല്ല വീടാണ്. വീട് വന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരു ഏഴ് വർഷമായെങ്കിലും വീടിന് യാതൊരു തരത്തിലുള്ള കേടുപാടുകളും മറ്റും ഒന്നുമില്ല. വളരെ നല്ല മനോഹരമായിട്ടുള്ള തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും ചെറിയ ഫാമിലിക്കൊക്കെ, ഇവരിപ്പോൾ ഒരു ചെറിയൊരു ഫാമിലിയാണ് ഇതിനകത്ത് താമസിക്കുന്നത്. അച്ഛനും അമ്മയും ഭാര്യയും കുട്ടിയും അയാളും, അങ്ങനെ ഒരു അഞ്ചാറ് പേര് സുഖസുന്ദരമായിട്ട് താമസിച്ചു വരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ഫാമിലിക്കൊക്കെ പറ്റും. ഇതിൽ വെള്ളത്തിൻ്റെ സോഴ്സിനായിട്ട് ബോർവെലുണ്ട്. അതുകൂടാതെ പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈൻ കണക്ഷനുമുണ്ട്. സ്റ്റെയർ അതുപോലെ തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ആയതുകൊണ്ട് സൈഡിലൂടെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. ചുറ്റുഭാഗവും മതിൽ കെട്ടി. ഇവർക്ക് പിന്നെ വണ്ടിയൊക്കെ തൊട്ട് മുൻപിൽ തന്നെ ഇവരുടെ വീട് ഇവരുടെ ബന്ധുവീടായതുകൊണ്ട് വണ്ടിയൊക്കെ അവിടെ നിർത്തുന്നത് കൊണ്ട് ഇതിനകത്ത് വണ്ടി നിർത്താനുള്ള, നമുക്ക് ആ ഊഞ്ഞാൽ കണ്ടില്ലേ, ആ ഭാഗത്ത് മതിലൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊരു കാറൊക്കെ സുഖമായി കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമുക്ക് വീടിൻ്റെ മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ അടുത്തിടെയാണ് ഇതിൻ്റെ പെയിൻറ്റിങ്, അതായത് ഇവർ കൊടുക്കണമെന്ന് ഉദ്ദേശിച്ചിട്ട് പെയിൻ്റ് അടിച്ചതല്ല, ഇവർ വൃത്തി മഴയ്ക്ക് മുന്നോടിയായിട്ട് ക്ലിയറായിട്ട് എല്ലാ ഭാഗവും വൃത്തി പോലെ പെയിൻ്റ് അടിച്ച് ഇട്ടതിന് ശേഷമാണ് അവരിങ്ങനെ ഇതൊരു കൊടുക്കണമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അപ്പോൾ നമ്മളോട് പറയുണ്ടായി. അപ്പോൾ നമ്മളതവിടെ പോയി വീഡിയോ എടുത്തു നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു. എന്തായാലും ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയ ബഡ്ജറ്റിനുള്ള വീടുകളൊക്കെ ആൾക്കാർ അന്വേഷിക്കുന്നുണ്ട്. ഇരുപത്തിയെട്ടര ലക്ഷം രൂപ പറയുന്നു. എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ വിലയിൽ മാറ്റം വരും. വേണമെങ്കിൽ നമുക്ക് ഭാവിയിൽ ഒന്നോ രണ്ടോ മുറി എടുക്കാനുള്ള സൗകര്യം വീടിൻ്റെ മുകൾ വശത്തുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പർ വന്നിട്ട് ഒന്ന് നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഉണ്ടോ, വീടിൻ്റെ ചുറ്റുഭാഗം നോക്കുകയാണെങ്കിൽ നിറയെ വീടുകളുള്ളൊരു ഭാഗമാണ്. ഹൈവേയിൽ നിന്ന്, നാഷണൽ ഹൈവേയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരവും അതുപോലെ വടക്കഞ്ചേരി ടൗണിലേക്കൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ ദൂരവുമാണ് ഉള്ളത്.
ചുറ്റുഭാഗം കോമ്പൗണ്ട് നല്ലതുപോലെ കെട്ടി മതിലൊക്കെ കെട്ടി വൃത്തിയാക്കിയിരിക്കുന്നു. ഇനിയിപ്പോൾ ഇതിനകത്ത് നമുക്ക് എക്സ്ട്രാ ഒരു പണിയൊന്നുമില്ല, എല്ലാ പണികളും പൂർത്തിയായിട്ടുള്ള വീടാണ്. അടുത്തൊക്കെ നിറയെ വീടുകളുള്ള ഒരു പ്രദേശവും കൂടിയാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, ഇവർക്ക് വണ്ടി ഇവരുടെ തൊട്ട് മുമ്പിലുള്ളത് ഇവരുടെ തന്നെ ഒരു ബന്ധു വീടായതുകൊണ്ട് അവിടെയാണ് ഇവർ വണ്ടി നിർത്താറ്. അപ്പോൾ അത് കാരണം ഇതിനകത്തേക്ക് ഇവർ വണ്ടി കയറ്റിയിട്ടില്ല. നമുക്കിതിലൊരു ഊഞ്ഞാൽ, നിങ്ങൾ ആ വീഡിയോ ഒന്നുകൂടെ കണ്ടാൽ മനസ്സിലാവും. ആ ആ ഊഞ്ഞാലുള്ള ഭാഗത്ത് മതിലൊന്ന് കട്ട് ചെയ്യുകയാണെങ്കിൽ സുഖമായിട്ട് നമുക്കൊരു വണ്ടി കയറ്റി നിർത്താനുള്ള സ്ഥല സൗകര്യമുണ്ട്. എന്തായാലും വീഡിയോ മുഴുവനായും കണ്ട് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായതിനു ശേഷം വിളിക്കുക. Thavakkal properties എന്ന ഈ റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ പരിസരങ്ങളിലൊക്കെ ആയിട്ട്, ഈ വടക്കഞ്ചേരി ഏരിയകളിലൊക്കെ ആയിട്ട് വില കുറഞ്ഞതോ അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങളുടെ പ്രോപ്പർട്ടിയിൽ അർജൻറ്റായിട്ട് പ്രോപ്പർ വിൽക്കാനുള്ള പ്രോപ്പർട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ എല്ലാ ഭാഗവും ഞാൻ ഉൾപ്പെടുത്തി വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തായാലും വിളിക്കുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരുന്നവരെ ബൈ ബൈ.